നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ട്രെയിനകത്ത് പലതരത്തിലുമുള്ള വൃത്തികെട്ട നീക്കങ്ങൾ നടത്തുവാനും പലതരത്തിലുമുള്ള ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ എന്നിവ അടക്കം നടത്താനും ട്രെയിനും അതുപോലെ തന്നെ ട്രെയിനിൽ നിന്നും വേർപെടുത്തിയ യാർഡിൽ കിടക്കുന്ന കോച്ചുമൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ ഇപ്പോൾ ഈ അടുത്തായിട്ട് വളരെ കൂടുതലായി വരുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. സമാനമായ സംഭവം ഇതാ വീണ്ടും നടക്കുന്നു. ധൻബാദ് ആലപ്പുഴ ട്രെയിനിന്റെ ശുചിമുറിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ശുചിമുറിയിലെ ചവറ്റുകുട്ടയിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയാണ് ട്രെയിൻ ദർബാറിൽ നിന്ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. പതിനേഴ് സെന്റിമീറ്റർ നീളമുള്ള ശിശുവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മാത്രമല്ല, സീറ്റിൽ രക്തക്കറയും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സീറ്റ് കേന്ദ്രീകരിച്ച് സീറ്റിലിരുന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ രക്തക്കറ കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ യാത്രക്കാരെ, കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരെ ചോദ്യം ചെയ്തു എന്ന ചോദ്യം ചെയ്യും എന്ന വിവരവും കൂടി പുറത്തു വരികയാണ്. എന്താണ് സംഭവിച്ചതെന്നും ആരാണ് ഈ തെറ്റ് ചെയ്തതുമെന്ന ചോദ്യത്തിന് ഉത്തരം ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ആർ പി എഫ് നടത്തിയ പരിശോധനയിലാണ് എസ് ത്രീ കോച്ചിലെ ശുചിമുറിയിൽ മൃതദേഹം കണ്ടത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി റെയിൽവേ അധികൃതർ അറിയിച്ചു. യാർഡിൽ മാറ്റിയിട്ട തീവണ്ടി കോച്ചിൽ സ്ത്രീയുടെ അഴുകിയ മൃതദേഹം കണ്ടെത്തി. ചെന്നൈ സെൻട്രൽ ആലപ്പുഴ എക്സ്പ്രസിൽ നിന്ന് പത്ത് ദിവസം മുമ്പ് വേർപെടുത്തിയിട്ട കോച്ചിലാണ് അജ്ഞാത മൃതദേഹം കണ്ടത്. ശുചിമുറിയിലും ഫാൻ ഫാനുകളുടെ പ്രവർത്തനത്തിലും കുഴപ്പങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് തീവണ്ടിയിൽ നിന്ന് ഒരു കോച്ച് അഴിച്ചു മാറ്റിയത്. യാർഡിൽ ഒരരികിൽ തുറന്നു കിടക്കുകയായിരുന്ന കോച്ചിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് റെയിൽവേ ജീവനക്കാർ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ എഴുപത് ഏഴു ദിവസം മുമ്പെങ്കിലും മരണമടഞ്ഞിട്ടുണ്ടാകണമെന്നാണ് പോസ്റ്റ്മോർട്ടം പരിശോധനയിലെ നിഗമനം. ഭിക്ഷാടനം നടത്തുന്ന നാടോടി സ്ത്രീയാണ് മരിച്ചതെന്നാണ് കരുതുന്നത്. അവർ തീവണ്ടി കോച്ചിൽ കയറുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്.